നമസ്കാരം. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്കും പൊതുപ്രവർത്തകർക്കൊക്കെ ഒരു അഹംഭാവമുണ്ട്. ഞങ്ങൾ എന്ത് വിഷയവും ഏത് നിലയ്ക്ക് കൈകാര്യം ചെയ്താലും മാധ്യമങ്ങൾ ഒരിക്കലും ഞങ്ങളെ ചോദ്യം ചെയ്യില്ല എന്നുള്ളൊരു അഹംഭാവം. കാരണം അവർ തന്നെയാണ് ഭരിക്കാൻ യോഗ്യരായിട്ടുള്ളവർ എന്നുള്ളത്. അത് തന്നെയാണ് ഇന്നലെ നമ്മൾ കണ്ടത്. വഴിക്കടവ് പഞ്ചായത്ത് കൃത്യമായി ഭരിക്കുന്നത് ലീഗാണ്. വൈസ് പ്രസിഡന്റ് ആരാണ്? കോൺഗ്രസ്സാണ്. വൈസ് പ്രസിഡന്റിൻ്റെ വാർഡിലാണ് ഇന്നലെ ആ അതിദാരുണമായ സംഭവം ഉണ്ടായിട്ടുള്ളത്. ആളുകൾ പറയുന്നുണ്ട് അത് സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്, അവിടെ സംഭവിക്കുന്നതാണ്. ആ ക്രിമിനലുകൾക്ക് സപ്പോർട്ടുണ്ട്. ആദ്യത്തെ സപ്പോർട്ട് ആരുടെയാണ് ഉണ്ടാവുക? ആ പഞ്ചായത്ത് വാർഡ് മെമ്പറുടെ. കാരണം ഒരു വാർഡിൽ നടക്കുന്ന കാര്യങ്ങൾ ആദ്യം അറിയുക വാർഡ് മെമ്പറായിരിക്കും, അതിനുശേഷം പഞ്ചായത്തിൻ്റെ. ഈ രണ്ട് സപ്പോർട്ടുണ്ടെങ്കിലാണ് ഒരു പഞ്ചായത്തിലായാലും ഒരു പ്രാദേശിക സ്ഥലത്തായാലും ആദ്യം കാര്യങ്ങൾ മുന്നോട്ട് നടന്നു പോവുക. ഇത് സ്ഥിരമായി നടക്കുന്ന കാര്യങ്ങളാണെന്ന് വെച്ചാൽ ഇവർ തന്നെ ആയിരിക്കും ഇതിൻ്റെ പ്രധാന പ്രതികൾ. ഇന്നലെ വൈകിയാണ് ഈ വാർത്ത വരുന്നത്. വാർത്ത വരുമ്പോൾ തന്നെ വലിയ നിലയ്ക്കുള്ള പ്രചണ്ഡമായ ഒരു ഗവൺമെൻറ് വിരുദ്ധ പ്രചാരണത്തിന് ചാമക്കാലടക്കം തയ്യാറാവുമ്പോൾ, അതും അവിടുത്തെ ബഹുമാനപ്പെട്ട സ്ഥാനാർത്ഥി അടക്കം തയ്യാറാവുമ്പോൾ,
നിലമ്പൂരിനെ രക്ഷിച്ചേ പറ്റൂ. അതിന് ഏതൊരറ്റം വരെ പോയാലും അത് പോകാൻ യു ഡി എഫ് തയ്യാറാണ്. ഈ കുട്ടിയെ ഈ കൃത്യമായി പറഞ്ഞാൽ ഇതൊരു ഗവൺമെന്റ് സ്പോൺസേഡ് മർഡർ ആയിട്ട് വേണം കണക്കാക്കാൻ.
സിംപ്ലിഫൈ ചെയ്യരുത്. ഇത് സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണ്. ഈ കൊലപാതകത്തിനെതിരെ ഞങ്ങൾ പ്രതിഷേധിക്കുന്നില്ല.
അതിന് പിന്നിൽ ഒരു അജണ്ടയുണ്ട് എന്ന് ചോദ്യം ചെയ്യാനായിട്ട് നമ്മുടെ മാധ്യമങ്ങൾ ഇന്ന് രാവിലെയും തയ്യാറായില്ല എന്നുള്ളതാണ് ഈ ഇവരുടെ ഏറ്റവും വലിയ ഗുണം, അവർക്കുള്ള ഒരു ആനുകൂല്യം. ആ ആനുകൂല്യമാണ് അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പറയില്ലേ, ചാത്താൻ പൂട്ടാൻ പോകട്ടെ ചാക്കോ നാട് ഭരിക്കട്ടെ, ആ ഒരു പൊതുബോധത്തിൻ്റെ ഭാഗമാണ്. ഇന്നിപ്പോൾ കാര്യങ്ങളൊക്കെ ഏതാണ്ട് വ്യക്തമാവുകയാണ്. ആ വ്യക്തമാവുമ്പോൾ ഇതിനെക്കുറിച്ച് ഇപ്പം തന്നെയാണ് പറയേണ്ടത്.
ആനന്ദ്.
എവിടേക്ക് ശരീരം മുഴുവൻ പൊള്ളലുണ്ടായിരുന്നു?
ശരീരം മുഴുവൻ ഞാൻ നോക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ മുറിയായിട്ടുണ്ട്, ലൈൻ കമ്പി തട്ടി ഭാഗം.
ഇതിപ്പോ ഇന്നലെ വലിയ നിങ്ങളാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്ന അത് ഇന്ന് വലിയൊരു രാഷ്ട്രീയ രാഷ്ട്രീയ വിവാദം കൂടിയായി മാറിയിട്ടുണ്ട്. നിങ്ങൾ നാട്ടുകാരാണ്, ആ പ്രദേശക്കാരാണ്, അവന്റെ സുഹൃത്തുക്കളൊക്കെയാണ്. അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
ഞാൻ കൊണ്ടുവന്ന പാടെ എത്തിയിട്ടില്ല. ഞാനിവിടെ മഞ്ചേരിയാണ് വർക്ക് ചെയ്യുന്നത്. മഞ്ചേരിയിൽ നിന്ന് വന്നപ്പോൾ തന്നെ നിലമ്പൂർ ഇങ്ങനെ ഫുള്ള് ഭയങ്കര ഒരു പ്രശ്നമായിട്ട് കാണുന്നുണ്ട്. ഈ മരണമൊക്കെ ഇങ്ങനെ രാഷ്ട്രീയപരമായിട്ട് എന്തിനാണ് വെറുതെ ഈ കുട്ടികൾ അതൊക്കെ അതിൻ്റെതായ ലെവലിൽ കണ്ടാൽ പോരെ? ഇന്നലെ റോട്ടിലൊക്കെ പട്ടി ഷോ ആരായാലും അങ്ങനെ ഒന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇത് നമുക്കല്ലേ പോയത്. അവരോരോരുത്തർ ചിരിച്ചാണ്ടൊക്കെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മളെ ശരിക്കും കണ്ടതാ. ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്തായാലും.
നിങ്ങളുടെ നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട ഈ കുട്ടികളുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ്? എത്ര പഠിക്കുന്ന കുട്ടികളാണ്, എങ്ങനെയാണ്?
പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യനാണ്.
ഒരു ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ്? എത്ര പഠിക്കുന്ന കുട്ടികളാണ്, എങ്ങനെയാണ്?
പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യനാണ് ഇവൻ. പിന്നെ യദു എന്ന് പറയുന്ന ആൾ എൻ്റെ പ്രായം ഇരുപത്തഞ്ച് വയസ്സുള്ള പയ്യനാണോ. പി എസ് സി കോച്ചിങ് ഒക്കെ ആയിട്ട് അങ്ങനെ പോവാണ്. പിന്നെ കിച്ചു പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുകയാണ്. നിലമ്പൂർ ഇപ്പോൾ ചികിത്സയിലുള്ള ആൾ. പാവപ്പെട്ട കുടുംബവും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ജീവിച്ചു പോകുന്ന ആളുകളാണ്.
ഇതിപ്പോൾ ഇങ്ങനെ സ്ഥിരം സംഭവിക്കുന്ന ഒരു മേഖലയാണ്. ഈ നിങ്ങൾക്ക് സംശയമുള്ള ആളുകളുണ്ടെന്നല്ലേ പറഞ്ഞത്?
സ്ഥിരമായിട്ട് സംഭവിക്കുന്ന മേഖലയാണ്. അവിടുത്തെ മുമ്പുണ്ടായിട്ടുള്ള പല പ്രശ്നങ്ങളും പരിശോധിച്ച് കഴിഞ്ഞാൽ അറിയാവുന്ന കേസാണ്. ഒരു മൂന്ന് മാസം മുമ്പ് വരെ ഈ സെയിം പ്രശ്നം അവിടെ ഉണ്ടായിരുന്നതാണ്. അതൊന്നും ഇതുപോലെ കുട്ടി ആഘോഷിച്ചിട്ടൊന്നും ഇല്ലാരും. അന്ന് ഒരു രാഷ്ട്രീയ പാർട്ടിന്റെ ഒരു നേതാക്കളോട് അന്ന് നോക്കിയിട്ടില്ല, തിരിഞ്ഞു നോക്കിയിട്ടില്ല, അങ്ങനെ തന്നെ പറയുന്നത്. ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോൾ ഈ ആ തെരഞ്ഞെടുപ്പിന്റെ ഈ ചൂടിൽ അവരങ്ങോട്ട് ആളി കത്തിച്ച് എന്തിനോ വേണ്ടി റോഡ് ഉപരോധിക്കുന്നു, എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു.
തെരഞ്ഞെടുപ്പ് അതാണ് അവർക്ക് പറയാനുള്ളത്. ആ, എന്തായാലും അവർ ഇതൊരു രാഷ്ട്രീയ വിഷയം, നാട്ടുകാരാണ്, ആ പ്രദേശവാസികളാണ്, അവന്റെ സുഹൃത്തുക്കൾ.
ഏഷ്യാനെറ്റ് എവിടെയും തൊടാണ്ട് പറയുകയാണ്, വനം വന്യജീവി ആക്രമണങ്ങളൊക്കെ വളരെ വലിയ നിലയ്ക്ക് കൂടുകയാണ്. കേരളത്തിൽ മാത്രമാണോ? അല്ല. ഇന്നലെ വാൽപ്പാറയിലാണ് റോഡിലൂടെ കടുവ ഇറങ്ങി നടക്കുന്നത് കണ്ടത്. കേരളം, തമിഴ്നാട്, കർണാടക പ്രദേ തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ ഈ പ്രശ്നങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ അധികരിച്ചത്? നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ് നിയന്ത്രിക്കാൻ പറ്റാത്തത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കേന്ദ്ര നിയമം, ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് കൊണ്ടുവന്ന കേന്ദ്ര നിയമത്തിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാനങ്ങൾക്ക് യൂണിയൻ ലിസ്റ്റിൽ വന്ന കാരണം സംസ്ഥാനങ്ങൾക്ക് ഇടപെടാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അത് ആരും പറയില്ല, അത് മാധ്യമങ്ങൾ പറയില്ല. അതാണ് അതിൻ്റെ പ്രധാന ആനുകൂല്യം.
അന്ന് യു ഡി എഫിൻ്റെ വാർഡാണിത്. എന്നിട്ട് യു ഡി എഫിൻ്റെ വൈസ് പ്രസിഡന്റാണ് ഇവിടെയുള്ള ആൾ. ആ സംഭവവുമായി ബന്ധപ്പെട്ട ഒരു ഒതുക്കി തീർക്കുന്ന സ്ഥിതിയിലേക്ക് പോകുന്നു.
ആ അത് നമുക്ക് രണ്ട് മാസം മുമ്പ് കാരക്കോട് നടന്ന സംഭവത്തിൽ അന്ന് ഈ പറഞ്ഞ അത് അത് കോൺഗ്രസിന്റെ സജീവ പ്രവർത്തനമാണ്. അന്ന് ഈ കോൺഗ്രസ്സുകാർ ആരും ഈ പറയുന്ന അരുൺ ഷൗക്കത്ത് അടക്കമുള്ള ആരും ആ വീട്ടിൽ വരികയോ ഒരു അനുശോചനം രേഖപ്പെടുത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ ഇവിടെ ഇല്ലാത്തൊരു പ്രശ്നം സാധാരണ ഇപ്പോൾ ഇത് ഈ കമ്പി ഇങ്ങനെ <clears throat> വെച്ചിട്ടുള്ളത് കോൺഗ്രസ് പ്രവർത്തനമാണ്. അത് അവന് സ്ഥിരമായിട്ടുള്ള പരിപാടി ഇതാണ്. ഈ നാട്ടിൽ എല്ലാവർക്കും ഇത് അറിയാവുന്ന കേസാണ്. പക്ഷേ ആ ആ പ്രതിനെ പിന്നെ പിടിക്കാനോ അല്ലെങ്കിൽ അതിന് വേണ്ട ശിക്ഷ കൊടുക്കാനോ പിന്നെ ഇവിടുത്തെ ഈ എന്താ പറയുക ഈ കോൺഗ്രസിൻ്റെ ആളുകൾ അതിന് വേണ്ടി ഒരു പ്രതികരണം ഒരു സമരം കാര്യമൊന്നും ദൂരം നടത്തി.
ഇതാണ് പറഞ്ഞത്, മാധ്യമങ്ങൾ ഇവർക്കായി പിടിക്കുന്ന കൊട, അത് കേരളത്തിൻ്റെ ശാപമാണ്. നമുക്കറിയാം, മാധ്യമങ്ങൾ പതുക്കെ പതുക്കെ താഴേട്ട് പോവാണ്. സത്യം പറഞ്ഞാൽ നിലനിൽക്കാം എന്നുള്ളത് ഇപ്പോഴും അറിയാത്ത ഏഷ്യാനെറ്റിന് നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.